സരസമേളയ്ക്ക് വന്നിട്ട് ചേച്ചിമാരിങ്ങനെ കുത്തിപ്പിടിച്ചപ്പോൾ നമുക്കിതിൻ്റെ വിഷമം മനസ്സിലായില്ല.
താരത്തുള്ളുത്തുള്ളാർ തേരത്തും മെത്തിര ജലത്തിലോ പൂബിര പാടപോടു അർത്ഥയും മെത്തിര ഇട്ടകെ.
4000 രൂപയുടെ ലൈക്ക് വന്നിട്ടില്ല. ലൈക്കും കമൻറ്റും ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീ ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി പാലക്കാടൻ അട്ടപ്പാടി വനസുന്ദരി അടിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് വായോ. കാന്താരി, മല്ലിയില, ഇതിൻ്റെ പേര് കോഴി ജീരകം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒന്നും കിട്ടാത്ത സാധനം, ബാക്കിയെല്ലാം നമുക്കിവിടെ കിട്ടുന്ന സാധനമാണ്. കല്ല് കല്ല് അരകല്ലൊക്കെ പൊക്കി പറമ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി നല്ലപോലെ അരച്ചെടുക്കാം. അരയ്ക്കാൻ അറിയാവുന്നവരൊക്കെ മുഖ്യധാരയിലേക്ക് വരണം. മിക്സിക്കകത്ത് അരയ്ക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, അല്ല ഇല്ലാഞ്ഞിട്ടല്ല, ഓരോരോ അഹങ്കാരങ്ങളെ. നമ്മൾ ഇഞ്ചി, കുരുമുളക് കല്ലിൽ വെച്ച് അരയ്ക്കുന്നവർ സൂക്ഷിക്കുക, തെറിച്ചു പോകും വെടിയുണ്ട പോലെ. സൂക്ഷിക്കുക.
പണ്ട് ഈ സാധനം നമ്മൾ പേനയ്ക്കകത്ത് കയറ്റിയിട്ട് തോക്ക് വെച്ച് അടിക്കുമായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതെല്ലാം
ഇവരൊക്കെ വലിയ ആൾക്കാരാണ്.
വേറെ ആൾക്കാരെ CBSE സിലബസാണ്, നമ്മളാ സർക്കാർ സിലബസ്.
ആ പൊട്ടുന്ന ശബ്ദം കേട്ടോ. കുണിച്ചോ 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 കുണിച്ചോ.
ദേഹണ്ണക്കാർ വന്നോ?
ആ ഒരു കല്ലുമായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. കാന്താരിയാണ് ഗൈസ്. ഇന്ന് ഞാൻ
സ്വർഗം.
ചതച്ച് ചതച്ച് എന്നിട്ട് ഇവനെ മഞ്ഞളും ഉപ്പും ഇഞ്ചിയെല്ലാം കൂടി ഇട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക.
വേവിച്ചെടുക്കാം, അല്ല പുഴുങ്ങിയെടുക്കാം.
എത്ര നേരം? ഒരു 3 വിസിൽ.
2 വിസിൽ.
2-3 വിസിലടിച്ചു. ഏറ്റവും നമ്മളെടുത്താണ് പുതിന. ചേരുവകൾ മൊത്തം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
അതെ,
മഷി പോലെ എടുത്ത് ആ ഇട്ടു ഇട്ടു ധൈര്യം ഇട്ടു. ആ മൊത്തം ഒഴിച്ചു. ആഹാ വേണ്ട, പറമ്പൊക്കെ കത്തുന്നു. ചെറുക്കനൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കാം. കല്ല് നല്ല പഴുത്ത് കിടക്കുകയാണ് ഗൈസ്.
തൊട്ട് നോക്കിയേ.
നമ്മളിതേ മസാലയിൽ മുക്കി അടിച്ച ചിക്കൻ എടുത്തേണ്ടേ ഇങ്ങോട്ട് വെക്കുകയാണ്. നമ്മ ആയുധം ആയുധം
ആ
പരിപാടിയൊക്കെ എല്ലാവരും മാറി നിന്നു. വലിയ വിഷയം നടക്കാൻ പോവാ. തീ കുറച്ചിട്ടല്ലേ? ആഹാ നമ്മുടെ വനസുന്ദരി ചിക്കൻ ദേ അടിപൊളിയായിട്ട് കണ്ടേ.
ഒന്നുകൂടൊന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് എടുക്കേ. അന്ത സത്തം ഓരോന്നെടുക്കാൻ പറഞ്ഞതിൻ്റെ
വനസുന്ദരി അങ്ങോട്ട് തട്ടി കൊടുക്കാം. ആഹാ മുളക്
എടുക്കാൻ പറ്റുന്നില്ലേ?
ചൂടാണോ?
ആ
ചൂടാ ചൂടാ.
ഒന്നും പറയണ്ട, അടിപൊളി സാധനം.
പക്കയാണ് സാധനം. അവിടെ 2 പ്രാവശ്യം ഞാൻ കഴിച്ചായിരുന്നു. റെസ്റ്റോറൻറ്റ് കറക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
Super super.
Super. ആകെപ്പാടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവരുടെ കോഴി ജീരകം അത് നമുക്കിവിടെ കിട്ടാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
നമ്മളത് ഒപ്പിക്കും, നമ്മളത് ഒപ്പിക്കും.
നമ്മൾ ഒപ്പിക്കും. ഇതിൻ്റെയൊക്കെ ലൈക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരാ അങ്ങനെ ഒരു ഹോയ് ഇട്ട്?
അത്രല്ലേ.